കപ്പ് കിട്ടിട്ട് അനീഷിന് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അവനെ പേഴ്സണൽ ഇഷ്ടമായിരുന്നു. എന്തായാലും അനുമോള് കപ്പ് തൂക്കി, ഞാൻ വസീഗര തൂക്കി. എത്ര മതി കണ്ണടച്ച് കിടക്കുന്ന കണ്ടുകൊണ്ട്.
രേണു
കണ്ടു.
സോ ചേച്ചി ഞങ്ങളൊക്കെ ഓർത്ത് ചേച്ചിയാണ്ട് ഭീകരയായിരിക്കുന്നു.
അതെ അതെ.
പക്ഷെ ഭീകരയൊന്നും അല്ല. അത് കാണിക്കാൻ ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കാൻ ഒന്നുമില്ല, ഒന്നും തോന്നിയിട്ടില്ല.
അണ്ട എന്ന് തോന്നിപ്പോയിരുന്നോ അപ്പൊ?
എനിക്ക് ഇറങ്ങി വന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിട്ടാണ് ഞാൻ.
എടുത്തോ ഗ്രാൻഡ് ഫിനാലെ?
പിന്നെ അനുമോള് കപ്പടിച്ചപ്പോ സന്തോഷം, അത്രയേ ഉള്ളൂ.
രേണു ആരാ കപ്പടിക്കണം ആഗ്രഹിച്ചിരുന്നു?
നല്ല ഗെയിമറിന് കപ്പ് കിട്ടിട്ട് അനീഷിന് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അവനെ പേഴ്സണൽ ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്. നല്ലൊരു ഗുഡ് പേഴ്സൺ ആണ് അവൻ. സോ ഇഷ്ടമാണ്. അനുമോള് സൂചിച്ചാണ്ട് പെങ്ങളും. ആര് കപ്പടിച്ചാലും നമുക്ക് സന്തോഷമുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടാ പോയത്. നല്ല ഗെയിമറിന് കൊടുക്കട്ടെ. അപ്പൊ എന്തായാലും സന്തോഷം, കൺഗ്രാറ്റുലേഷൻ അനുമോള്.
ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തായാലും അനുമോള് കപ്പ് തൂക്കി, ഞാൻ വസീഗര തൂക്കി. എത്ര മതിയില്ലേ?
രേണു
അല്ല, രേണുവിന് എപ്പോഴെങ്കിലും ഇറങ്ങി വരണ്ട എന്ന് തോന്നിപ്പോയിരുന്നോ അപ്പൊ?
പോരെ? ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഇറങ്ങി വന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു നിരാശയില്ല. Renu Sudhi ക്വിറ്റ് ചെയ്തത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവും.
പക്ഷെ ഞങ്ങളൊക്കെ ആഗ്രഹിച്ച് രേണു കപ്പെടുത്ത് വരണമെന്ന്.
നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളല്ലല്ലോ അവിടെ നിൽക്കണത്. സോ
രേണുസുധി ഇറങ്ങി എന്താ ദുബായി പോയില്ലേ? അല്ലേ, ബഹ്റൈനിൽ പോയി.
രേണുസുധി ദുബായി പോയി, ബഹ്റൈനിൽ പോയി, എല്ലായിടത്തും പോയി. ഒരു നിരാശയില്ല. ആ കറക്റ്റ് സമയത്താണ് രേണുസുധി അവിടുന്ന് വാക്കൗട്ട് ആയത്.
രേണു ലാലേട്ടന് മുമ്പിൽ വശീകർ പാടിയപ്പോ എന്ത് തോന്നി?
അത് സന്തോഷം തോന്നി. ലാലേട്ടൻ കേട്ടല്ലോ, ലാലേട്ടന് നല്ല എന്താ പറയാ, നന്നായിട്ട് ആസ്വദിച്ചു ആ പാട്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ കണ്ണടച്ചാ പാടിയത്, കണ്ണടച്ച് കിടക്കുന്ന കണ്ടുകൊണ്ട്.
കണ്ടു, കണ്ണടച്ച് പാടിയത് കേട്ടു.
സോ
ടോട്ടലി പറയുന്നതേ, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതേ, രേണു പുറത്തിറങ്ങിയിട്ട് ഒരാളെപ്പോലും ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഒരു വിമർശനം ഒന്നും പറയാതെ രേണുസുധി മാത്രമേ ഉള്ളൂ എന്നാണ്.
എന്തോ ആ
എന്താണ് പറയാനുള്ളത്?
കാരണം രേണുസുധി രേണുസുധിയാണ്.
ഉം.
കുറേ പേർക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അതെന്തായാലും ബിഗ് ബോസ് ചെല്ലുമ്പം അവർക്ക് മനസ്സിലായി ഞാൻ എന്താണ്.
അതെ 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 അതെ
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ചേച്ചി ഇതായിരുന്നു ചേച്ചി, ഞങ്ങളൊക്കെ ഓർത്ത് ചേച്ചിയാണ്ട് ഭീകരയായിരിക്കുന്നു.
അതെ അതെ.
പക്ഷെ ഭീകരയൊന്നും അല്ലാതെ മനസ്സിലായി.
ആ.
എന്തായാലും ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അത്രയും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വാക്കൗട്ടായി വന്നു.
അതെ
സോ എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലേ. പിന്നെ ഇതിനെ കാണണം, കിച്ചുവിനെ കാണണമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്.
അതെ അതെ.
ഇവരെ കണ്ടു. അപ്പോൾ എല്ലാവരും ചോദിക്കും അപ്പം ദുബായിൽ പോയത് അപ്പം എന്ന് ഞാൻ ഇവനെ ഫോൺ വിളിക്കുമായിരുന്നു, കാണുമായിരുന്നു, കിച്ചുവിനെ വിളിക്കുമായിരുന്നു. സോ എന്തായാലും വിന്നറായി അനുമോൾ, കൺഗ്രാജുലേഷൻ.
ഉം.
അനീഷിനെ സ്പെഷ്യലായിട്ട് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം ശാരിക എൻ്റെ ഫ്രണ്ടായിട്ട് വന്നതാണ്.
ഉം. ഉം. ഉം.
ഹോട്ട് സീറ്റ് ശാരിക ഇപ്പം ഹാർട്ടിലൊരു സീറ്റ് ഉറപ്പിച്ചു അവള്.
സീറ്റ് ഉറപ്പിച്ച്.
സോ ഭയങ്കര സന്തോഷം.
ഉം.
രേണു ഉയരങ്ങളിലോട്ട്.
വഴികാട്ടി ഈ ഒരു കാര്യത്തിൽ ആളെപ്പോഴും ഇങ്ങനെ സിമ്പിൾസിറ്റി ആയിരുന്നു, അറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരുന്നു. സോ ഞാൻ ആളെ കണ്ടിട്ടാണ് അത്രയായത്.
രേണു ഇതുവരെ ആരോടും ഒരു ജാടയും കാണിക്കാറില്ല.
എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്നെ അടുത്തിട്ട് ജാട കാണിക്കണം ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കാൻ ഒന്നുമില്ല.
അല്ല.
പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടത്തെ പുതിയ ഇന്റർവ്യൂസ് ഒക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയവുമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും.